ഒത്തിരി സന്തോഷത്തിലാണ് ഈ ഒരു കേക്ക് ഞാൻ ചെയ്യുന്നതെങ്കിലും കേക്ക് ഡെലിവറി ഒക്കെ കഴിഞ്ഞിട്ട് ഒത്തിരി വിഷമം വന്നിട്ടുള്ളൊരു കേക്കായിരുന്നു കേട്ടോ ഇത്. കേക്ക് തലേന്ന് നൈറ്റ് തന്നെ നമ്മൾ ക്രം കോട്ട് ചെയ്തിട്ട് പിറ്റേന്ന് രാവിലെയാണ് കേട്ടോ ഫൈനൽ കോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മൾ വെപ്രാളപ്പെട്ട് അങ്ങനെ ചെയ്തിട്ടുള്ളതല്ല, സമാധാനമായിട്ട് ചെയ്തിട്ടുള്ളതാണ്. കാരണം ഓർഡർ നേരത്തെ കിട്ടിയിട്ടുള്ളതായിരുന്നു. കസ്റ്റമർ ഞാൻ മുന്നേ ചെയ്തൊരു ഡെക്കറേഷൻ തന്നെ ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. കസ്റ്റമർ നമ്മളത്തൊരു മൂന്ന് മണിക്ക് കേക്ക് ഡെലിവറി ചെയ്യണമെന്നായിരുന്നു കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആ ഒരു ടൈമിൽ തന്നെ നമ്മൾ ഡെലിവറിയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് ഡെലിവറിയൊക്കെ ചെയ്തതിന് ശേഷമായിട്ട് വൈകുന്നേരം കസ്റ്റമർ എന്നെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു അഞ്ച് മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ആളെ വിളിച്ചിട്ട് വേറെ ഒന്നും പറയുന്നില്ല കേട്ടോ. ഫസ്റ്റ് തന്നെ കോൾ എടുത്ത പാടെ ചോദിച്ചത് എന്താ കേക്ക് ഇത്, കേക്കെല്ലാം പൊടിഞ്ഞു പൊടിഞ്ഞു പോകുന്നു എന്ന് പറഞ്ഞു കേട്ടോ. റിപ്ലൈ കൊടുക്കാനൊരു സാവകാശം ആള് തരുന്നുണ്ടായിരുന്നില്ല. അപ്പൊ തന്നെ ഉടനെ പറയുവാണ് കേക്കിന് മധുരമേ ഇല്ലായിരുന്നെന്നുള്ള കാര്യം. ഈ ഒരു കേക്ക് ഞാൻ ചെയ്യുന്നതിന്റെ ഫില്ലിങ്സ് ഒക്കെ നിങ്ങൾ എല്ലാവരും കാണുന്നതാണ്. കാരണം ഞാൻ എന്റെ ലെയറിൽ നല്ല റിച്ചായിട്ട് ചോക്ലേറ്റും മിൽക്ക് മെയ്ഡും ഒക്കെ കൊടുക്കുന്ന കേട്ടോ. പിന്നെ എന്താ ഇങ്ങനെ പറഞ്ഞെന്നറിയില്ല. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.